നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, Pazhayannur, Thiruvilwamala and Kuwait.
ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് ഡ്രൈവറുടെ മനസ്സാന്നിധ്യം കൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തി. ഇന്ന് രാവിലെ ആലത്തൂരിൽ നിന്നും തിരുവില്വാമല വഴി ഒറ്റപ്പാലത്തേക്ക് പോകുന്ന ബസ്സാണ്. രാവിലെ ഏഴ് മുപ്പതിന് തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ നിന്നും യാത്ര തുടങ്ങിയ ഉടൻ ബ്രേക്ക് നഷ്ടപ്പെട്ടതായി ഡ്രൈവർ മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ അടുത്തുള്ള പറമ്പിലേക്ക് ബസ് ഓടിച്ച് കയറ്റി. നിരവധി യാത്രക്കാരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. ബസ്സിനും. ഡ്രൈവറുടെ അവസരോചിതമായ മനസാന്നിധ്യം കൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്.
എയർ പോയതത്ര.
ഏതാണ്?
എയർ എയർ ഇറങ്ങിയിട്ട് ബ്രേക്ക് കിട്ടിയില്ല.
ആ ശരി.
അങ്ങനെ വന്ന് വലിച്ചു വന്നതാണ്.
എത്ര
ഏഴ് ഇരുപത്തഞ്ചിന് ഒറ്റപ്പാലം അങ്ങോട്ട് പോയെങ്കിൽ എന്ത് സംഭവിക്കും?
ആളുണ്ടായിരുന്നു അല്ലേ?
ഉറപ്പല്ലേ?
ഫുള്ളായിട്ട് ആളുണ്ടായിരുന്നു.
ആ, അത്യാവശ്യം സീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഇനി അതെ, ഒന്ന് സൈഡിലേക്ക് നിർത്താനേ.
പെട്ടെന്നാണോ ബ്രേക്ക് പോയത്? എവിടെ വെച്ചിട്ടായിരുന്നു?
അവിടെ വെച്ചിട്ടാണ്.
ആ, ഉടനെ വെട്ടിച്ചൂല്ലേ?
അങ്ങോട്ട് ഇറക്കത്തിൽ പോയി കഴിഞ്ഞാൽ പുലിവാലാണ്. അത് ഞങ്ങൾ കട്ട് ചെയ്തു.
നിറയെ ആൾക്കാരുണ്ടായിരുന്നു.
അറിയാം.